ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, അവരെ വീട്ടിലെ പേരക്ക ചെടിയിൽ ഇലകളൊക്കെ നല്ല രീതിയിൽ മഞ്ഞളിച്ച് വരുന്നുണ്ട്, കായുണ്ട്, കായുള്ള ടൈമിൽ തന്നെ ഇലകൾ ഫുള്ളായിട്ട് മഞ്ഞളിച്ച് വരുന്നത്, അതിൻ്റെ കാരണം എന്താണെന്നുള്ളത്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചത് ഇതെങ്ങനെയാണ് നട്ടിട്ടുള്ളതെന്നാണ്. അപ്പൊ ഇത് നട്ടത് ചെറിയൊരു ബക്കറ്റിലാണ് നട്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ മഞ്ഞളിപ്പ് വരാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചാൽ, നമ്മൾ ആ ചെറിയ പോട്ടിലാണല്ലോ നട്ട്, അപ്പൊ അതിൽ വേര് തിങ്ങിയിട്ട് സ്ട്രെസ് വന്നാൽ, ആ ചെടിക്ക് സ്ട്രെസ് വന്നാലാണ് ഇങ്ങനെ കാണിക്കുക. വെച്ചാൽ മൊത്തം ഇലകളിലും മഞ്ഞളിപ്പായിട്ട് വന്നിട്ട് കാണിക്കുക. ഇത് പേരക്കയിൽ നിന്നല്ല, മറ്റേത് പ്ലാന്റ്, ഇപ്പൊ മാവാണെന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റിലും ഇതേപോലെയാണ് കാണിക്കട്ടോ. അപ്പൊ ചെടികൾക്ക് സ്ട്രെസ് അനുഭവിക്കുമ്പോഴാണ് ഈ ഇലകൾ അടിഭാഗത്തുനിന്ന് ഫുള്ളായിട്ട് മഞ്ഞളിപ്പായിട്ട് വരല്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അതിന്റെ തൊട്ട് വലിയ പോട്ടിലേക്ക് നമ്മൾ മാറ്റി നടുക. അപ്പൊ ബക്കറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സുഖമാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ പോട്ടിൽ നിന്ന് വേറെ വലിയ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അപ്പൊ കൂടുതൽ താമസിപ്പിക്കണ്ട, പെട്ടെന്ന് തന്നെ റീപോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് പോട്ട് മിക്സ് റെഡിയാക്കിയിട്ട് ഇതേപോലെ റീപോർട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഈ ഇലകളിൽ മഞ്ഞളിപ്പ് മാറിക്കോളും. അത് ഈ വന്ന ഇലകളിൽ മാറൂല കേട്ടോ. ഇനി വരുന്ന തളിരിലയിലൊക്കെ ഈ മഞ്ഞളിപ്പ് വരാതെ തന്നെ നമുക്ക് റെഡിയാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ പലരും ചോദിക്കും, കായ് ഉള്ളതല്ലേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. കുഴപ്പമൊന്നുമില്ല. ആ കായോട് കൂടി ഇപ്പൊ കായ് അത്യാവശ്യം പാകം, ആ അതിൽ കണ്ടിട്ട് പേരൊക്കെ അത്യാവശ്യം പാകമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പേരൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ റീപോർട്ട് ചെയ്തോളൂ. ഇനി അല്ലാതെ തന്നെ നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.